ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ താരമായിരുന്നു നമ്മുടെ രാഹുൽ കെ പി. ജീക്സൺ ജീക്സൺ സിംഗ് തനോജൊക്കെ ആ ബാച്ചിൽ വരുന്ന താരമായിരുന്നു. പക്ഷേ ആ ഒരു ബാച്ചിന്റെ അവസാനത്തെ തരിയായിട്ട് ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്നത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള നമ്മുടെ രാഹുൽ കെ പി തന്നെയായിരുന്നു. In course of time Rahul K പിക്ക് എവിടെയോ വെച്ച് തന്റെ പ്രതിഭയുടെ കാര്യത്തിൽ ചില മങ്ങലുകൾ ഏറ്റു എന്ന് ചില ആരാധകർക്കൊക്കെ സംശയം വന്നിരുന്നു എങ്കിൽ പോലും അയാളുടെ ഉള്ളിൽ ഇപ്പോഴും തിളങ്ങുന്ന ഒരു അഗ്നിയുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. ആ രാഹുൽ കെ പിയുടെ ഉള്ളിൽ എരിഞ്ഞടങ്ങുന്ന കനലിലെ കനലിനെ ആളിക്കത്തിക്കാനുള്ള ശക്തി നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലെ അധികൃതർക്കുണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അതുകൊണ്ട് തന്നെ രാഹുൽ കെ പി മറ്റൊരു I S L ക്ലബ്ബായിട്ടുള്ള ഒഡീഷ എഫ് സിയിലേക്ക് ചേക്കേറുകയാണ് എന്നാണ് അറിയുന്നത്. സെർജിയോ ലൊബേറ എന്ന അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ തലതൊട്ടപ്പനായ, ഇന്ത്യൻ ഫുട്ബോളിലെ അറ്റാക്കിംഗ് ഫിലോസഫിയുടെ പെരുന്തച്ഛൻ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സെർജിയോ ലൊബേറ രാഹുൽ കെ പിയെ തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും രാഹുൽ കെ പിയുടെ ബൂട്ടിൽ നിന്നും പിറക്കാൻ പോവുക എന്ന് കാത്തിരുന്ന് കാണാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. ഏതായാലും മലയാളി താരമായിട്ടുള്ള തൃശ്ശൂർ സ്വദേശി, ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട തൃശ്ശൂർ ഗഡി രാഹുൽ കെ പി ഇനി മുതൽ ബ്ലാസ്റ്റേഴ്സ് താരമല്ല, ഒഡീഷ എഫ് സിയുടെ താരമായിരിക്കും.